അപ്പോ ഇലക്ട്രിക്കൽ
സാധാരണ പ്ലാന്റ് വരുമ്പോഴേ അതിന്റെ കീട രോഗ കീടങ്ങളൊക്കെ ഐഡന്റിഫൈ ചെയ്യാം. അത്
ചെയ്യും. കീടങ്ങളും ഒക്കെ ഇതിന്റെ സിംറ്റംസ് കൊണ്ട് ഇവിടെ കൊണ്ടുവന്നാൽ നമ്മളത് ടെസ്റ്റ് നോക്കി, അല്ലെങ്കിൽ ഫീൽഡിൽ പോകും.
അല്ലെങ്കിൽ ഫീൽഡിൽ പോകും.
നമുക്ക് ഫിക്സഡ് ആയിട്ട് കുറച്ച് പ്ലോട്ടുകൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്യും, നല്ല കർഷകരുടെ പ്ലോട്ടുകൾ. എന്നിട്ട് അവിടെ പോയിട്ട് ഒബ്സർവേഷൻസ് എടുക്കും. അതിനു പുറമെ സഹായം ആവശ്യപ്പെടുന്ന കർഷകരുടെ പ്ലോട്ടുകളിൽ പോകും. അല്ലാതെ റെഗുലർ ആയിട്ടുള്ള ഫീൽഡിൽ വിസിറ്റ് ഉണ്ടാവും. അതിന് നമുക്കൊരു സ്റ്റാഫ് ഉണ്ട്, ഫീൽഡ് വിസിറ്റ് ഉണ്ട്.
ഒരു നിശ്ചിത ദിവസങ്ങളിൽ ഫീൽഡ് വിസിറ്റ്.
പിന്നെ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ക്ലിനിക് ഡേ ആണ് ഇവിടെ.
കാർഷിക പ്രവർത്തനങ്ങളിൽ വാർത്തകളിൽ നിറഞ്ഞിട്ടുള്ള ഒരു പഞ്ചായത്താണ്. ഒന്ന്, കൃഷി സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങളും പോരാട്ടങ്ങളും നടന്ന ഒരു പഞ്ചായത്ത്, നല്ല വിവിധ പ്രകൃതി രമണീയമായ പ്രദേശങ്ങളുള്ള പഞ്ചായത്ത്, പച്ചക്കറി കൃഷിയും നെൽകൃഷിയും ഈ തൃശ്ശൂർ ജില്ലയുടെ തന്നെ നെല്ലറയായി തീർന്ന ഒരു പഞ്ചായത്ത്. അങ്ങനെ കാർഷിക മേഖലയിൽ വളരെ ഉയർന്ന ഒരു തലമുള്ള ഗ്രാമപഞ്ചായത്തിൽ ആ മേഖലയിലെ കാർഷിക ഉൽപാദനങ്ങളുടെ ഉൽപാദനക്ഷമത, ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വളരെ കൃത്യമായ ഒരു ഇടപെടലാണ് കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ സഹായത്തോടു കൂടി ഇപ്പോൾ ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ഈ ക്ലിനിക്ക്. നേരത്തെ ഇവിടെ അതിന്റെ പിന്നെ ജീവനക്കാരിയായിട്ട് പ്രവർത്തിക്കുന്ന അവർ വളരെ കൃത്യമായി ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തന്നു. എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, മണ്ണ് പരിശോധിക്കാം. ഇവിടെ ഒരു നമ്മുടെ ഏതെങ്കിലും തരത്തിലുള്ള കാർഷിക ഒരു പ്ലാന്റ് കൊണ്ടുവന്നാൽ ആ പ്ലാന്റിന് കേടുപാടുണ്ടെങ്കിൽ അത് ഏത് തരത്തിലുള്ള കീടാണ് അതിനെ ആക്രമിച്ചിട്ടുള്ളത്, അതിനെന്ത് പ്രതിവിധിയാണ് അല്ലെ ചെയ്യാൻ കഴിയുക, മണ്ണെങ്ങനെയാണ്, അതിലെ മണ്ണിലെ ഓരോ ഘടകങ്ങളും ഏതൊക്കെ തരത്തിലുണ്ട്, ഇനി അതിന്റെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കാൻ ആവശ്യമായ ഇടപെടൽ എങ്ങനെയാണ് നടത്തേണ്ടത്, ഏത് വളമാണ് അതിൽ ചേർത്ത് കൊടുക്കേണ്ടത്, അങ്ങനെ നമ്മുടെ കർഷകർക്ക് ആവശ്യമായ അവരുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ കഴിയുന്ന നിരവധി സംശയങ്ങൾക്ക് ദൂരീകരണം നടത്തുകയും അതിന് പരിഹാരം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു ഹെൽത്ത് ക്ലിനിക്കായിട്ട് ആ മനുഷ്യന്റെ ആരോഗ്യം പോലെ തന്നെ നമ്മുടെ പ്രകൃതിയുടെ സസ്യങ്ങളുടെ ഒക്കെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനം ഇവിടെ നിന്ന് തുടങ്ങുക. വളരെ സന്തോഷമാണ്.
പ്രിയമുള്ളവരെ, നമ്മൾ Green Muriyad എന്ന പേരിൽ ഒരു പദ്ധതി നമ്മുടെ പഞ്ചായത്തിനകത്ത് നമ്മൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയുണ്ടായി. അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം കാർഷിക മേഖലയിലെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക എന്നുള്ളതായിരുന്നു അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിൽ തന്നെ ഏറ്റവും സുപ്രധാനമായി നമ്മൾ ഏറ്റെടുത്ത ദൗത്യം പരമാവധി ആളുകളിലേക്ക് കൃഷിഭവന്റെ പദ്ധതികളും അതുപോലെ തന്നെ സൗകര്യങ്ങളും എത്തിക്കുക എന്നുള്ളതാണ്. ചരിത്രത്തിൽ ആദ്യമായി നമ്മുടെ പഞ്ചായത്തിൽ 9,500 വീടുകൾ ഉള്ളതിൽ 6,600-ലധികം വീടുകളിലേക്ക് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വ്യക്തിഗത ആനുകൂല്യങ്ങൾ നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞു.
വികസനവുമായി കാർഷിക രംഗത്തെ ഇടപെടലുകൾ എങ്ങനെ നടത്തണമെന്ന് ഞങ്ങൾക്ക് നിർദ്ദേശം തരുന്ന ഞങ്ങളുടെ ജില്ലാ പഞ്ചായത്തിന്റെ നിർവഹണ ഉദ്യോഗ.
നേതൃത്വ ഗുണമുള്ള നേതാക്കന്മാർക്ക് മാത്രം പറ്റുന്നൊരു കാര്യമാണ് ശ്രീ ജോസ് ജെ ചിറ്റിലപ്പള്ളിയുടെ നേതൃത്വത്തിൽ ഒരുപാട് ആൾക്കാരിൽ നിന്നും സ്ഥലങ്ങൾ ഫ്രീ ആയിട്ട് നമുക്ക് കണ്ടെത്തിക്കൊണ്ട് നമുക്ക് ആസ്തികൾ വർദ്ധിപ്പിക്കാനായിട്ട് ഏറ്റവും ക്ഷീണമായിട്ട് പ്രയത്നിച്ചൊരു പഞ്ചായത്ത് പ്രസിഡന്റ്. ഞാൻ 4 പഞ്ചായത്ത് പ്രസിഡന്റുമാർ കൂടി ഇരുന്നിട്ടുണ്ടെങ്കിൽ പോലും ഇത് ഇവിടെ പറഞ്ഞു പോയില്ലെങ്കിൽ 30% നമുക്ക് ആസ്തി വികസനങ്ങൾ ഉണ്ടാക്കണമെന്നുള്ളൊരു ചിന്ത നമ്മുടെ ഈ പ്രസിഡന്റിന് തന്നെ ഉണ്ടായിട്ടുള്ളൂ.